MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു വർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലും കേതു നാലാം ഭാവത്തിലും ശനി ഒൻപതാം ഭാവത്തിലും രാഹു പത്താം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ഗുരു, ശനി, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നതും പ്രഭാവം കൂടുതൽ സമയം അനുഭവപ്പെടുന്നതുമായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ പ്രഭാവത്തെക്കുറിച്ച് മാസഫലങ്ങൾ പറയുന്ന വീഡിയോയിൽ വിശദമായി ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ബുധൻ ഈ വർഷം ജനുവരിയിൽ വൃശ്ചികം രാശിയിൽ നിന്നും സഞ്ചരിക്കാൻ തുടങ്ങി പന്ത്രണ്ട് രാശികളിൽ കൂടെ സഞ്ചരിച്ച് സൂര്യനെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി ധനുരാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ ഫെബ്രുവരി ഇരുപത്തിയേഴാം ഇരുപത്തിയേഴാം തീയതിക്കും മെയ് ഏഴാം തീയതിക്കും ഇടയ്ക്ക് തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ പത്താം ഭാവവുമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ബുധൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൻ്റെയും സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. സുഖസ്ഥാനാധിപൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് സുഖസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചില കാര്യങ്ങളിൽ ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും അനുഭവപ്പെടുന്നതായിരിക്കും. ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവവും ആ സമയത്ത് ഉണ്ടായിരിക്കുന്നതാണ്.
ഈ സമയത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവേകപൂർവം കാര്യങ്ങൾ ചെയ്താൽ ഇതിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരവും കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ജൂൺ ആറാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വരെ ബുധൻ സ്വരാശിയായ മിഥുനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് വളരെ നല്ല സമയമായിരിക്കും. ബന്ധുക്കളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. പിതാവിൻ്റെ പക്ഷത്തു നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം കൂടുതൽ ലഭിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആർഭാട വസ്തുക്കൾ വാങ്ങുവാനും യോഗമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വരെ ബുധൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് ബുധൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമാണ്. ഇത് സുഖസ്ഥാനമാണ്. ഈ സമയത്ത് ഇവിടെ ബുധൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും നിർമ്മിക്കുന്നുണ്ട്. ബുധൻ്റെ എല്ലാ ശുഭഫലങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടികൾ എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. പുതിയ വീട് പണിയിക്കാനും സാധ്യതകളുണ്ട്. മാതാവിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളും മറ്റ് സപ്പോർട്ടും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ നൽകുന്ന ഫലങ്ങളുടെ ചുരുക്കം. മാസഫല വീഡിയോയിൽ ഓരോ മാസവും വിശദമായി ബുധൻ്റെ ഫലങ്ങൾ പറയുന്നതായിരിക്കും. ഇനി പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നോക്കാം. ഈ ഗ്രഹങ്ങളിൽ ശനിയായിരിക്കും ആദ്യം രാശി മാറുന്നത്. ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹവും ശനിയാണല്ലോ. ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് നിങ്ങളുടെ ഒൻപതാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായ കുംഭത്തിൽ നിന്നും കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ശനി മീനത്തിലേക്ക് രാശി മാറുമ്പോൾ നിങ്ങൾക്ക് കണ്ടകശനിയുടെ പ്രഭാവം ആരംഭിക്കുന്നതുമായിരിക്കും. സാധാരണ പത്താം ഭാവത്തിൽ കണ്ടകശനി വരുന്നവർക്ക് ചില സമയത്ത് ചില കാര്യങ്ങളിൽ തടസ്സവും സാമ്പത്തിക ആരോഗ്യ കാര്യങ്ങളിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ എന്നിവ അനുഭവപ്പെടുന്നതായിരിക്കും. എങ്കിലും മറ്റ് ഗ്രഹങ്ങൾ ശുഭസ്ഥിതിയിലായിരിക്കുമ്പോൾ ഇതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. അതിനാൽ കണ്ടകശനിയെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല.
ശനിയുടെ ഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനി കുംഭം രാശിയിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഫേവറബിളായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോഴും ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കാരണം ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വൃദ്ധി വരുത്തുന്നതായിരിക്കും. അതേസമയം ശനിയുടെ ദൃഷ്ടി കൂടുതലും അശുഭഫലങ്ങളുമായിരിക്കും നൽകുന്നത്. ശനി പത്തിൽ നിൽക്കുന്ന സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് ശനി നിങ്ങളെക്കൊണ്ട് നന്നായി പരിശ്രമം ചെയ്യിക്കുന്നതും അത് കാരണം മേലധികാരികളുടെ പ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. കരിയറിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കും ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ എത്ര കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അതനുസരിച്ച് കൂടുതൽ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ശനി മീനത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. ഇത് ചിലവിൻ്റെ സ്ഥാനമാണ്. ചില സമയത്ത് അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ചിലവുകളിൽ എപ്പോഴും ഒരു കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഈ വർഷം ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ കഴിയുന്നതും ആരോടും കടം വാങ്ങുവാനും പാടില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ വളഞ്ഞ വഴികളിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനത്താണ്. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പ്രോപ്പർട്ടിയുടെ ഡീലിങ്ങും മറ്റും ചെയ്യുമ്പോൾ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി പരിശോധിച്ച് കൺവിൻസ് ആയതിനു ശേഷം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. മാർച്ച് ഇരുപത്തൊൻപതിനും മെയ് പതിനെട്ടിനുമിടയ്ക്ക് കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈ സമയത്ത് ശനിയും രാഹുവും ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ശനിയുടെ പവർ കൂടുന്നതുമായിരിക്കും. കൂടാതെ രാഹുവിൻ്റെ ദൃഷ്ടിയും ശനിയുടെ ദൃഷ്ടിയോടൊപ്പം നാലിലായിരിക്കും പതിക്കുന്നത്.
പോരാത്തതിന് ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊരാശ്വാസമുള്ളത് ഈ സമയത്ത് ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നതാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി കുറച്ചൊക്കെ മാനേജ് ചെയ്യുന്നതായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. സാമ്പത്തിക സ്ഥിതികൾ മോശമാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് അത്ര ശുഭകരമല്ലെങ്കിലും ഏകദേശം ഒന്നര മാസത്തിന് ശേഷം, അതായത് മെയ് പതിനാലാം തീയതി ഗുരു രാശി മാറി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലായിരിക്കും. ഇത് ശനിയുടെ ദൃഷ്ടിയെ ന്യൂട്രൽ ആക്കുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ മെയ് പതിനാലാം തീയതി വരെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾ ഈ സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളെ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി ഈ വർഷത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട രാശിമാറ്റമായ ഗുരുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും നിങ്ങളുടെ രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. പന്ത്രണ്ടിൽ നിന്ന് ഗുരു നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. അതിനാൽ ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ശുഭഫലങ്ങളിൽ വൃദ്ധി അനുഭവപ്പെടുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. ഇത് രണ്ടും കേന്ദ്രസ്ഥാനങ്ങളാണ്. കേന്ദ്രസ്ഥാനത്ത് ഗുരു നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മറ്റുള്ള സ്ഥലത്ത് ഗുരു നിൽക്കുമ്പോൾ അശുഭഫലങ്ങളും നൽകുന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കാരണം ഗുരു നിൽക്കുന്ന ഒന്നാം ഭാവവും കേന്ദ്രസ്ഥാനമാണ്. ഗുരു നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും ധൃതി പിടിക്കാതെയും ആയിരിക്കും ചെയ്യുന്നത്. അതിനാൽ റിസൾട്ടുകളും അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കിത് നല്ല സമയമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി വളരെ ശുഭകരമാണ്. ഗുരു ഒന്നിൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലായിരിക്കും. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും.
ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത തെറ്റുകളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുന്നതും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ഗുരുവിൻ്റെ സ്വരാശിയായ ധനുരാശിയാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. വിദേശത്ത് താമസിക്കുന്നവർക്കും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൽ പതിക്കുന്നതും രാഹുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. അപൂർണമായി കിടന്ന കാര്യങ്ങൾ പൂർണ്ണമാകുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ഈ വർഷം ലഭിക്കുന്നത്. ഇനി രാഹുകേതുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും അതേ സമയത്ത് തന്നെ കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ കേതു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം കൂടുതൽ സ്ട്രോങ് ആകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് കരിയർ, ബിസിനസ് എന്നിവയിൽ പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. രാഹു ഒൻപതിൽ ശുഭഫലങ്ങൾ നൽകും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. ഇതാണ് മിഥുനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർഷഫലങ്ങൾ. മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോയിൽ വിശദമായി പറയുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.